നമ്മുടെ Love Birds കുഞ്ഞുങ്ങൾക്ക് എന്താ തീറ്റ കൊടുക്കണേ എന്നൊക്കെ അറിയാത്തവരായിട്ടുണ്ടായിരിക്കുമല്ലേ? അപ്പോൾ അവർക്കുള്ളതാണ് ദാ ഈ ഒരു വീഡിയോ. കൂടുതലായിട്ട് നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന തിനയാണ്. വേറെ കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ കൂടുതൽ കൊടുക്കുന്ന ഇതൊക്കെ തന്നെ ഇതാണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ ഒക്കെ നമ്മൾ കുറുമ്പുല്ല് കഴിക്കും. ഇവരിങ്ങനെയൊക്കെ വന്നിരുന്ന് കഴിക്കും കേട്ടോ വലിയ സ്നേഹത്തോടെ. ഇതവരുടെ നിലവിൽ പാത്രത്തിൽ കിടന്നാണ് കഴിച്ചതിൻ്റെ ബാക്കിയായിട്ട് കേട്ടോ. ഇത് മുഴുവനും ഉമ്മിയാണേ. ഞാൻ ജസ്റ്റ് ഒന്ന് ഊതി ഒന്ന് കളഞ്ഞ് കാണിച്ചു തരാം. അത്രയും ഉണ്ടായിരുന്നതാണ് കേട്ടോ. നമ്മൾ ഊതി പെറുക്കിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും മാത്രമാണ് ഉള്ളത്. ബാക്കി മൊത്തം ഉമ്മിയാണ് കേട്ടോ. ഈ തിനയുടെ ഉമ്മി കളഞ്ഞിട്ടാണ് ഇവരിത് കഴിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പാത്രം നിറയെ നമ്മൾ നോക്കിയാൽ എപ്പോൾ നോക്കിയാലും കാണും. പക്ഷേ അതിൻ്റെ അത് കഴിക്കാൻ എന്താ ഇതുപോലെ കുറച്ച് അവർക്ക് കാണുള്ളൂ കേട്ടോ. അപ്പം മുഴുവനും ദേ പാത്രത്തിലിരുന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് ഊതി ഒന്ന് ഉമ്മി ഒന്ന് കളഞ്ഞ് ഞാൻ നിങ്ങളെ കാട്ടിത്തരാവേ. നമ്മളിത് കുറച്ച് തവണ ഇങ്ങ് ഊതി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി മൊത്തം അതിൻ്റെ ഉമ്മിയായിരുന്നു. അതിൻ്റെ ഉമ്മി കളഞ്ഞിട്ടാണ് ഇവർ അത് കഴിക്കുകയുള്ളൂ. വളരെ ചെറുതാണെങ്കിലും കുറുമ്പിൽ വരെ പൊടിച്ച് പൊടിച്ച് കളയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉമ്മി കളയാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷെ കുറുമ്പലിൽ അങ്ങനെ ഇല്ലല്ലോ. ഇതാണ് തിന കേട്ടോ. ഇതാണ് കൂടുതൽ കൊടുക്കുന്നത്.
ഇത് തീരെ.
തീരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ഉമ്മിയാണ് ഇവരിതാ പതിയെ കൊക്ക് കൊണ്ടൊക്കെ പെറുക്കി കളഞ്ഞിട്ട് ഇവരത് മാത്രമാണ് കേട്ടോ കഴിക്കണേ. നാല് മുട്ടയ്ക്കടെ ഇരിക്കുന്ന നമ്മുടെ ലവ് ബേഡ്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.